നല്ല മഴയും സോഷ്യൽ മീഡിയയിൽ നല്ല ചൂടുള്ള വാർത്തയും. അങ്ങനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിനെ ഉടനെ പ്രഖ്യാപിക്കും. ഒരു ഭാഗത്ത് ആര്യാടൻ ഷൗക്കത്തും ഒരു ഭാഗത്ത് VS ജോയും തമ്മിൽ പ്രശ്നം ആയിട്ടുണ്ട് എന്നാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് പറയാണ്, UDFന്റെ സ്ഥാനാർത്ഥി ആരായാലും വിജയിപ്പിക്കാൻ സജ്ജമായ മണ്ണാക്കി നിലമ്പൂരിന്റെ പ്രവർത്തകർ അങ്ങനെ മാറ്റിയിട്ടുണ്ട് എന്നാണ് ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത്. വലിയ മുന്നേറ്റം കഴിഞ്ഞ കാലങ്ങളിൽ UDFന് നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ മീഡിയ വണ്ണിന്റെ ഒരു അഭിമുഖം ഇന്ന് രാവിലെ നമ്മൾ കണ്ടു. പിന്നെ മൂപ്പരനെ പറയുന്നുണ്ട്, ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ള വിവരം ഇതുവരെ തീരുമാനമായിട്ടില്ല, അത് ഹൈക്കമാൻഡാണ് തീരുമാനിക്കുക എന്നുള്ളതൊക്കെ മൂപ്പര് പറഞ്ഞു വെക്കുമ്പോൾ മാത്രമല്ല UDFന്റെ നേതാക്കളുമായിട്ട് അൻവർ സംസാരിക്കുന്നു എന്നുള്ളതാണ് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അൻവറിന് ആര്യാടൻ ഷൗക്കത്തിനെ താല്പര്യമില്ല എന്നുള്ളത് ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുണ്ട്. UDFുമായി സഹകരിക്കാൻ അൻവർ തയ്യാറാണ്, അൻവർ ഒരു വലിയ ഘടകമാണ് എന്ന് പറയണം. അതായത് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിന്റെ ആൾക്കാർ പറയുന്നുണ്ട് അൻവർ ഒരു ഫാക്റ്റ് അല്ല, അൻവർ ഒരു ഘടകമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് പറയാണ് അൻവർ ഒരു ഘടകം തന്നെയാണ് പിന്നെ എന്നുള്ളത് പറയാണ്. കാരണം അൻവറിന്റെ ഒരു സപ്പോർട്ട് കിട്ടൽ പിന്നെ നിർബന്ധമായ ഒരു ഘട്ടം അത് ആര്യാടൻ ഷൗക്കത്ത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് അൻവറിനെ എങ്ങനെയെങ്കിലും പിടിക്കണം, തന്റെ വരുതിയിലാക്കണം, തനിക്കൊപ്പം നിർത്തണം എന്നുള്ളൊരു കാര്യത്തിലാണ് അൻവർ UDFന്റെ ഒരു വലിയ ഘടകം തന്നെയാണ് എന്നുള്ളതൊക്കെ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ PV അൻവറിന്റെ ഒരു പത്രപ്രസ്താവന കണ്ടു, നിലമ്പൂരിൽ നിങ്ങൾ ജയിക്കുന്ന സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് PV അൻവറിന്റെ ആവശ്യം. എല്ലാ വിഭാഗത്തിന്റെയും പിന്തുണ ലഭിക്കുന്ന നേതാവിനെ നിർത്തണം എന്നാണ് പിന്നെ PV Anwar പറയുന്നത്. കാരണം പിണറായിയുടെ മുന്നിൽ പരാജയത്തിന് തലവെച്ച് കൊടുക്കാൻ എനിക്ക് കഴിയില്ല. അൻവർ മീഡിയ വണ്ണിനോട് പ്രതികരിക്കുകയാണ്. UDFനെ സംബന്ധിച്ചും കേരളത്തിനെ സംബന്ധിച്ചും വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണിത് വരാനിരിക്കുന്നത്. 140 മണ്ഡലങ്ങളിൽ കേരളത്തിലെ വോട്ടർമാരുടെ മാനസികാവസ്ഥ അളക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ആ നിലക്ക് ആലോചിച്ചിട്ടുള്ള ഒരു നല്ല തീരുമാനം UDFിൽ നിന്നും ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കണേ. ആര്യാടൻ ഷൗക്കത്ത് പറയാണ് PV Anwar സംസാരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ PV Anwar പറയാണ് UDFന്റെ ഹൈക്കമാൻഡ് ശരിക്കും നല്ലൊരു പിന്നെ സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നുള്ളത് പിന്നെ പറയാണ്. പിണറായിയുടെ മുൻപിൽ ഒരു പരാജയം അതിന് തലവെച്ച് കൊടുക്കാൻ ഒരിക്കലും എന്നെ സംബന്ധിച്ച് സാധിക്കില്ല, അതിനല്ലല്ലോ രാജിവെച്ചത്. ആ നിലക്കുള്ള ഒരു ആലോചന ഇതിൽ നടക്കണം, അത് തീരുമാനിക്കാനുള്ള എല്ലാ അധികാരവും UDFനുണ്ട്. പിന്നെ ഞാനിപ്പോഴും ഹാപ്പിയാണ്, എനിക്ക് പ്രത്യേകിച്ച് ആശകളും അഭിലാഷങ്ങളും മോഹങ്ങളൊന്നുമില്ല, അങ്ങനെയുള്ള ആളൊന്നുമല്ല ഞാൻ. എന്താണ് BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്ന് കേൾക്കുന്നത്? BJPക്ക് അവിടെ സ്ഥാനാർത്ഥി ഉണ്ടാകില്ലെന്ന് ഞാൻ 2 മാസം മുമ്പ് പറഞ്ഞതാണല്ലോ, അത് പിന്നെ നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. CPMും RSSും BJPയും പച്ചയായിട്ട് കൈകോർക്കുകയല്ലേ? 8 മാസം മുമ്പ് ഞാൻ പറഞ്ഞത്, അതിലേക്കല്ലേ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴും മനസ്സിലാകാത്ത ആളുകൾ ഇവിടെ ഉണ്ട് എങ്കിൽ ഒരു നിവർത്തിയില്ല എന്നുള്ളതൊക്കെ നിലമ്പൂരിലെയും കേരളത്തിലെയും ജനങ്ങളത് തിരിച്ചറിയും. ലീഡർഷിപ്പിനത് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ ജനങ്ങളത് തിരുത്തും എന്തുകൊണ്ടാണ് പിണറായി ന്യൂനപക്ഷങ്ങളെ സ്ഥിരമായി തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂരിലെത്തിയ പരാമർശം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കേട്ടതാണ്. SNDPയുടെ നേതാക്കളടക്കം അതിനെ തള്ളിപ്പറഞ്ഞപ്പോഴും അതിനെ വെള്ളപൂശിയ ആളാണ് പിണറായി. എന്താണ് ഇതിന്റെ അർത്ഥം? അതിന്റെ ബാക്കിയല്ലേ നിലമ്പൂരിൽ BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്ന് പറയുന്നത് എന്നൊക്കെ അൻവർ തുറന്ന് പറയുമ്പോഴും നോക്കൂ, ഒരു എലക്ഷൻ തുടക്കത്തിൽ തന്നെ UDFന്റെ ഉള്ളിലുള്ള പടലപ്പിണക്കം പുറത്തു വരികയാണ്. ശരിക്കും യഥാർത്ഥത്തിൽ ജനങ്ങൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം പ്രയാസമാണ് ഒരു വോട്ടിന് പോകുമ്പോൾ, ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ എന്തെല്ലാം പ്രയാസങ്ങൾ ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് ഇവരാരും മനസ്സിലാക്കണില്ല. ഇവർക്കൊക്കെ വേണ്ടത് സ്ഥാനമാനങ്ങളും സ്ഥാനമോഹങ്ങളും ഒക്കെയാണ് എന്നുള്ളതാണ് UDFന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു ഭരണവിരുദ്ധത, അതിനെ മുതലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് വോട്ട് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ പോലും, ഒരു വിശ്വാസം പോലും സ്വന്തം പാർട്ടിയെ കുറിച്ച് UDFന്റെ നേതൃത്വത്തിനില്ല എങ്കിൽ ശരിക്ക് ആർക്കാണ് ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്? ഇവരുടെ ഈ സ്ഥാനമോഹങ്ങൾക്ക് വേണ്ടിയിട്ടാണോ വോട്ട് ചെയ്യേണ്ടത്? ആണോ? ഇതൊക്കെ ശരിക്ക് ജനങ്ങൾ ചിന്തിക്കേണ്ടതാണ്. കാലങ്ങളായിട്ട് UDFിലെ ആ പടലപ്പിണക്കം അത് ഈ നാടിന്റെ ശാപമായിട്ട് മാറിയിരിക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ പറയുമ്പോൾ ഇന്നെ വന്ന് തെറി വിളിക്കുക എന്നല്ലാതെ ഇവരൊക്കെ ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ എന്താ എന്നൊക്കെ ഒന്ന് ചിന്തിക്കും. ഏതായാലും നിലമ്പൂര് നല്ല ചൂടേറിയ ഇലക്ഷനിലേക്ക് കടന്നിരിക്കുന്നു. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്ന്.